ദേശീയപാത യാത്രയിൽ വാർഷിക പാസ് പദ്ധതിയുമായി കേന്ദ്ര സർക്കാർ. 3000 രൂപയുടെ വാർഷിക ഫാസ്ടാഗ് പാസ് നൽകും. പദ്ധതി ഓഗസ്റ്റ് 15 മുതൽ പ്രാബല്യത്തിൽ വരും. ആക്ടിവേഷൻ മുതൽ ഒരു വർഷത്തേക്ക് അല്ലെങ്കിൽ 200 യാത്ര എന്നതാണ് പാസ് കാലാവധി. വിശദാംശങ്ങളുമായി അബ്ദുൾ റഷീദ് ചേരുകയാണ്. അബ്ദുൾ റഷീദ്, ഇപ്പോൾ നിലവിലുള്ള സ്ഥിതികൾക്കെല്ലാം, നിലവിൽ നമ്മൾ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന രീതികൾക്കെല്ലാം മാറ്റം വരുത്തിക്കൊണ്ടുള്ളൊരു തീരുമാനമാണ് ഇപ്പോൾ ദേശീയപാത യാത്രയിൽ പുറത്തു വന്നിരിക്കുന്നത്. ഇനി വാർഷിക പാസ് പദ്ധതിയാണ് നടപ്പിലാക്കുവാൻ പോകുന്നത്. എന്തൊക്കെയാണ് കൂടുതൽ വിശദാംശങ്ങൾ?
ഫാസ്ടാഗ് സംവിധാനം ഒരുക്കിയിട്ടും രാജ്യത്തിനകത്തെ വിവിധ ടോൾ പോസ്റ്റുകളെ തിരക്ക് വർദ്ധിച്ചൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ കേന്ദ്രത്തിന്റെ ഒരു നീക്കം വന്നിരിക്കുന്നത്. ഹൈവേ യാത്രയിൽ ടോൾ പിരിവിനായി 3000 രൂപയുടെ ഒറ്റത്തവണ വാർഷിക പാസ് കൊണ്ടുവരാനാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഓഗസ്റ്റ് 15-ാം തീയതി മുതൽ ഈ പാസ് നിലവിൽ വരുമെന്നുള്ള കാര്യമാണ് ഇന്ന് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി വ്യക്തമാക്കിയത്. ഒരു വർഷക്കാലത്തേക്കോ അല്ലെങ്കിൽ 200 യാത്രയോ ആയിരിക്കും ഈ ഒരു പാസിന്റെ കാലാവധി എന്ന് പറയുന്നത്. അതേസമയം ഇത് നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ നിതിൻ ഗഡ്കരി വ്യക്തമാക്കുകയും ചെയ്തിട്ടില്ല. കാറ്, ജീപ്പ്, വാൻ തുടങ്ങിയിട്ടുള്ള വാഹനങ്ങൾക്ക് മാത്രമായിരിക്കും ഈ പാസ് അനുവദിക്കുക. വാണിജ്യ വാഹനങ്ങൾ ഈ പദ്ധതിയിൽ ഉൾപ്പെടില്ല എന്നുള്ള കാര്യം കൂടി നിതിൻ ഗഡ്കരി വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ പദ്ധതി വലിയ തിരിച്ചടിയാകുമെന്നാണ് ഒരു വിലയിരുത്തലുള്ളത്. താരതമ്യേന യാത്ര കുറഞ്ഞ വാഹന ഉപഭോക്താക്കളൊക്കെ തന്നെയും വർഷം തോറും ഈ പാസ് പുതുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്യും. എന്തായാലും നിലവിലൊരു അവ്യക്തത ഈ പദ്ധതിയുമായി നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. അതേസമയം ഒരു വർഷത്തേക്കുള്ള കാലാവധിയിൽ 3000 രൂപയുടെ ഒറ്റത്തവണ വാർഷിക പാസ് നൽകിക്കൊണ്ട് ഗതാഗത സംവിധാനം കൂടുതൽ സുഗമമാക്കാനാകും എന്നുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി വ്യക്തമാക്കിയിരിക്കുന്നത്. സിന്ദൂരി.
ശരി, വ്യക്തമാണ് അബ്ദുൾ റഷീദ്. ദേശീയപാത യാത്രയിലാണ് ഇപ്പോൾ വാർഷിക പാസ് പദ്ധതിയുമായി കേന്ദ്രം എത്തിയിരിക്കുന്നത്. 3000 രൂപയുടെ വാർഷിക ഫാസ്ടാഗ് പാസ് ആയിരിക്കും നൽകുക. പദ്ധതി ഓഗസ്റ്റ് 15 മുതൽ പ്രാബല്യത്തിൽ വരും. ഈ പദ്ധതി നിലവിൽ വരികയാണെങ്കിൽ സാധാരണക്കാർക്ക് വളരെ വലിയൊരു തിരിച്ചടിയാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. അബ്ദുൾ റഷീദാണ് ദില്ലിയിൽ നിന്നും വിശദാംശങ്ങൾ നൽകിയത്.